വിമാനാപകടം ഏത് കാലത്ത് നടന്നാലും വാർത്തകളിലെ പ്രധാന തലക്കെട്ടാണ് black box കണ്ടെത്തിയെന്നത്. ബ്ലാക്ക് ബോക്സിന് വളരെ പ്രാധാന്യമുണ്ട്. വിമാന ദുരന്തം എങ്ങനെ സംഭവിച്ചു എന്നതിന്റെ കൃത്യവും വ്യക്തവുമായ വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ വിമാനത്തിന്റെ black box ലഭിക്കണം. black box എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതിന്റെ നിറം black ആണെന്ന്. എന്നാൽ ബ്ലാക്ക് ബോക്സിന്റെ നിറം black അല്ല, തിളങ്ങുന്ന ഓറഞ്ച് നിറമാണ് ബ്ലാക്ക് ബോക്സിന്. എത്ര അപകടകരമായ ദുരന്തത്തെയും അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലാണ് black box എന്ന ഉപകരണം തയ്യാറാക്കിയിരിക്കുന്നത്. വിമാന അപകടത്തിന്റെ അവസാന നിമിഷം എന്താണ് സംഭവിച്ചത് എന്ന നിർണായക വിവരങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുക. പല അന്വേഷണങ്ങളിലും നിർണായകമാകുന്നത് ഈ black box തന്നെയാണ്. വിമാനത്തെ സംബന്ധിച്ചിടത്തോളം black box വെറുമൊരു ഉപകരണം മാത്രമല്ല, ഒരു കേസിൽ പാക്ക് ചെയ്ത രണ്ട് ഘടകങ്ങളാണിത്. ഒന്നാമത്തേത് ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ, രണ്ടാമത്തേതാണ് cockpit voice recorder. F T R L ഫ്ലൈറ്റിന്റെ technical ഡാറ്റകളാണ് record ചെയ്യപ്പെടുക. സ്പീഡ്, ഉയരം, എഞ്ചിന്റെ കാര്യക്ഷമത, നാവിഗേഷൻ വിശദാംശങ്ങൾ തുടങ്ങി ടെക്നിക്കൽ ഡാറ്റകളാണ് ഇത് റെക്കോർഡ് ചെയ്യുക. അതിനാൽ ഇത്തരം കാരണങ്ങളാണോ അപകടത്തിലേക്ക് നയിച്ചതെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. കോക്പിറ്റിലെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതാണ് കോക്പിറ്റ് വോയിസ് റെക്കോർഡർ. പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണങ്ങളും ഫ്ലൈറ്റ് ഡെക്കിലെ മറ്റു ശബ്ദങ്ങളുമെല്ലാം റെക്കോർഡ് ചെയ്യുക സി വി ആറിലാണ്. ഈ റെക്കോർഡുകൾക്ക് ഇരുപത്തിയഞ്ച് മണിക്കൂർ ഫ്ലൈറ്റ് ഡേറ്റയും രണ്ട് മണിക്കൂറുള്ള വോയിസ് റെക്കോർഡിംഗും സൂക്ഷിച്ചു വെക്കാനുള്ള ക്ഷമതയുണ്ട്. അതിനാൽ വിമാന അപകടം നടക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടെ അന്വേഷിക്കുക ബ്ലാക്ക് ബോക്സിനെയാണ്. എന്താണ് സംഭവിച്ചത് എന്നതിന്റെ പൂർണ്ണമായ ചിത്രം നൽകാൻ ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾക്ക് സാധിക്കും. സാങ്കേതിക തകരാറാണോ അല്ലെങ്കിൽ മാനുഷിക പിഴവാണോ അപകടത്തിന്റെ കാരണമെന്ന് അതിലൂടെ നമുക്ക് കണ്ടെത്താനാകും. കൂടാതെ സുരക്ഷാ പ്രോട്ടോകോളുകൾ മെച്ചപ്പെടുത്താനും ഭാവിയിൽ സമാനമായ അപകടങ്ങൾ ഇല്ലാതിരിക്കാനും ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ സഹായിക്കും. ഇന്ത്യൻ ഏവിയേഷൻ റെഗുലേറ്ററായ ഡി സി എ അതിനാൽ എല്ലാ വാണിജ്യ വിമാനങ്ങളിലും black box നിർബന്ധമാക്കിയിട്ടുണ്ട്. തകർച്ചയിൽ കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ black box വിമാനത്തിന്റെ ടെയിൽ ഭാഗത്തായാണ് സ്ഥാപിച്ചിട്ടുള്ളത്. എത്ര പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുന്ന തരത്തിലാണ് അതിന്റെ നിർമ്മാണം. അപകടത്തിൽ വെള്ളത്തിനടിയിലേക്ക് പതിച്ചാലും മുപ്പത് ദിവസം വരെ ബ്ലാക്ക് ബോക്സിൽ നിന്നും സിഗ്നൽ ലഭിക്കും. തിരച്ചിലിൽ ഇത് സഹായകമാകുകയും ചെയ്യും. black box കണ്ടെത്തിയാലും അതിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച അപകട കാരണം കണ്ടെത്താൻ ഒരു മാസം വരെ സമയം വേണം. അപകടത്തിന്റെ ആഘാതം അനുസരിച്ചാണ് ഇത് കണക്കാക്കുന്നത്. പക്ഷേ അപകട കാരണം കണ്ടെത്താൻ black box അത് കിട്ടിയേ മതിയാകും, അത് കണ്ടെത്തിയേ മതിയാകും.